ഹായ്, എല്ലാവർക്കും Shreyas വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നാണെങ്കിൽ എൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് കേക്ക് വാങ്ങാൻ പോവാണ്. എനിക്ക് ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കേക്കൊക്കെ വാങ്ങുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കേക്കൊക്കെ വാങ്ങാൻ പോയിട്ട് ഞാൻ അമ്പലത്തിൽ പോകും. ആയിട്ട് ദീപാരാധന നമ്മൾ വിളക്കെല്ലാം കത്തിച്ചിട്ട് ഞാൻ കേക്ക് വാങ്ങാൻ പോകും കേട്ടോ. കേക്കിൻ്റെ ബബ്ദാൻറ്റി എന്ന് പറഞ്ഞ ആൻറ്റിയാണ് എനിക്ക് ചെയ്ത് തന്നെ കേട്ടോ. എല്ലാം അടിപൊളി കേക്കാണ്. ഞാൻ അത് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അടി എന്തോ കേക്കാണ്. നിങ്ങളൊരു കാര്യം പറയാം, ഇത് ബട്ടർഫ്ലൈ കണ്ട് നിങ്ങൾ സംശയിക്കല്ലേ കേട്ടോ. അത് പ്ലാസ്റ്റിക്കാണ്, എനിക്ക് തിന്നാനും പറ്റത്തില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ എന്നും എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എനിക്ക് ആശംസകളാണ്, ബർത്ത്ഡേ ആശംസകളാണ് നിങ്ങളെല്ലാവരും തരണേ. അപ്പോൾ ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും തരണം കേട്ടോ ചേച്ചി. അപ്പോൾ എല്ലാവരും എനിക്ക് ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ എനിക്ക് വിഷ് എല്ലാം ആശംസകളും നൽകാറുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇന്ന് ഞങ്ങൾ കേക്ക് പോയി വാങ്ങും. എനിക്ക് ഭയങ്കര സന്തോഷം. ഇപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വിള ഇത് വിളക്ക് കത്തിക്കണം, എന്നിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ.
ഇത് നമ്മുടെ മിൽക്ക് സംവിധാനമാണ്. പാമ്പാടി ക്ഷീരക വ്യവസായ സഹകരണ സംഘത്തിൻ്റെ ഒരു മിൽക്ക് സംവിധാനമാണ്. അതായത് ഇരുപത്തിനാല് മണിക്കൂർ കിട്ടും. നമ്മളിതുവരെ അങ്ങനെ വാങ്ങിച്ചിട്ടില്ല. ഇപ്പം ആദ്യമായിട്ട് വന്ന് നോക്കുക. ഇതിനകത്ത് പണം നിക്ഷേപിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ക്യാഷ് ഡിസ്പെൻസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ബട്ടണിൽ ഞെക്കി കഴിയുമ്പോൾ നമുക്ക് എത്ര ഇത് വേണം, പത്ത് ഇരുപത് അമ്പത് രൂപ നോട്ടുകൾ മാത്രം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അയ്യോ ഇതിനകത്ത് ലിറ്റർ വില അൻപതാണല്ലോ, അറുപതാ, അപ്പം അറുപത് കൊടുക്കണം അല്ലേ? അപ്പം എൻ്റെ കയ്യിൽ അൻപതേ ഉള്ളല്ലോ. ആ അറുപതുണ്ട്, അറുപതുണ്ട്, അറുപത് രൂപ. അപ്പോൾ അറുപത് രൂപ എടുത്തു. ഒരു ലിറ്റർ പാലെന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പാൽ വിതരണം ആരംഭിക്കുക. അപ്പോൾ അതിന് മുന്നേ ഇവിടെ വെക്കണമായിരിക്കും. ആ എടുത്തോണ്ട് പോയി, അറുപത് രൂപ കൊണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് പാല് വരും. അതായത് നമ്മൾ അറുപത് രൂപ, അൻപതും പത്തും അറുപതും രൂപയുടെയാണ് നമ്മളിങ്ങനെ ഇട്ടത്. അപ്പം ഇങ്ങനെ ഇട്ടപ്പോൾ അങ്ങനെ പറ്റത്തില്ല. അൻപതിൻ്റെ ആദ്യം ഇടുക, അത് ഈ ഈ ജാറിലേക്ക് നിറയും. എന്നിട്ട് വീണ്ടും പത്തിൻ്റെ അങ്ങനെ നമ്മൾ എത്ര രൂപ ഇടുന്നോ അത്രയും രൂപയുടെ പാല് കിട്ടും. പാല് ഇതിനകത്തൊരു ജാറുണ്ട്, ആ ജാറിലേക്കാണ് ഇവിടുന്ന് വന്ന് വീഴുന്നത്. അത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു കുപ്പി കൊണ്ടുവന്നിട്ട്, കുപ്പിയോ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് അതിലേക്ക് ഒഴിച്ച് വീട്ടിൽ കൊണ്ടുപോകാം. ഇത് നമ്മൾ ഇത് ഇവിടുന്ന് ഇത് കുറേ നാളായിട്ട് തുടങ്ങിയിട്ട് നമ്മൾ അങ്ങനെ വന്ന് വാങ്ങുന്നില്ലായിരുന്നു. നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ഡയറി പോയാ പാല് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലായിരുന്നു. ഇപ്പം നമ്മൾ വന്നതെന്ന് വെച്ചാൽ ഇതിപ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്ന് മണിയായി രാവിലെ. അപ്പം മോടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിനു വേണ്ടി സേമിയ പായസം വെക്കാൻ വേണ്ടി പാല് വാങ്ങാമെന്ന് വെച്ചു. നമ്മുടെ ക്ഷീര കർഷകരുടെ ഒറിജിനൽ പാല് നമുക്ക് വാങ്ങി സേമിയ വെക്കാമെന്ന് വെച്ചു അല്ലേ മനെ? അപ്പം അതിനു വേണ്ടിയാണ് വന്നത്. അതുകൊണ്ട് ഒരു ലിറ്റർ പാല് അൻപത് രൂപയ്ക്ക് ഇത്രയും കിട്ടി. കേൾക്കത്തില്ല, മോടെ കേൾക്കത്തില്ല. അപ്പോൾ നമ്മളിതങ്ങ് അടച്ചു, അത്രയേ ഉള്ളൂ സംഭവം. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. നമ്മൾ ഒന്നുകൂടെ പറയാം. നമ്മളിപ്പോൾ പാല് വാങ്ങേണ്ടവർ എത്ര നൂറ്റി അറുപത്താറ് മില്ലിയുടെ പത്ത് രൂപയ്ക്ക് കിട്ടും, മുന്നൂറ്റി മുപ്പത് മില്ലിയുടെ ഇരുപത് രൂപയ്ക്ക് കിട്ടും, എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് മില്ലി മില്ലിയുടെ അൻപത് രൂപയ്ക്ക് കിട്ടും, ആയിരത്തി അറുന്നൂറ്റി അറുപത്താറ് മില്ലിയുടെ നൂറ് രൂപയ്ക്ക് കിട്ടും. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ നമുക്ക് പറ്റുന്ന പാത്രങ്ങൾ കൊണ്ടുവരിക. ക്യാഷ് ഇവിടെ ക്യാഷ് ഡിസ്പെൻസ് എന്ന് പറഞ്ഞൊരു പണം നിക്ഷേപിക്കുക എന്ന് പറഞ്ഞൊരു ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞെക്കുക. ഞെക്കിയതിന് ശേഷം നമ്മൾ എത്ര പാലാണ് നമുക്ക് ആവശ്യമുള്ളത് ആ പാലിൻ്റെ പൈസ ഇതിലേക്ക് ഇടുക. അതിനുശേഷം ഇവിടെ ഒരു ഒരു ജാറ് ഫിക്സഡ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മൾ കൊടുത്ത തുകയുടെ പാല് ഇതിലേക്ക് വീഴും. ഈ പാല് നമ്മൾ നമ്മൾ കൊണ്ടുവരുന്ന വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പാത്രത്തിലേക്ക് ഇടുക, പാത്രത്തിലേക്ക് ഒഴിക്കുക, വീട്ടിൽ പോവാം. ഇത്രയേ ഉള്ളൂ പരിപാടി. എങ്ങനെയുണ്ട് സെറ്റപ്പ്? അടിപൊളിയായില്ലേ?
ഹായ് ഫ്രണ്ട്സ്, അപ്പോ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയെന്ന് വെച്ചാ എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഏർ, ഒരു ആൻറ്റിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. സ്ഥിരമായിട്ട് തരുന്ന ആൻറ്റിയാണ് കേട്ടോ. പേരെന്തുവാന്ന് വെച്ചാൽ ബബ്ദാൻറ്റി എന്നാണ് പേര്. അപ്പോൾ ബബ്ദാൻറ്റിയാണ് എല്ലാ മാസങ്ങളിലും എനിക്ക് ബർത്ത്ഡേക്കൊക്കെ കേക്ക് തരുന്നത്. അപ്പം നമുക്ക് ഇന്ന് ഞാൻ ബബ്ദാൻറ്റി ചോദിക്കും എങ്ങനെയൊക്കെയാണ് കേക്കിൻ്റെ റെസിപ്പിന്നൊക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടോണേ. പിന്നെ എല്ലാവരുടെയും ബർത്ത്ഡേക്കൊക്കെ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് നോക്കണേ. അപ്പോൾ നമുക്ക് ബബ്ദാൻറ്റീനെ വിളിക്കാം. വാ.
ബബിതാന്റിയേ,
Happy birthday to you.
Thank you. Aunty സ്ഥിരമായിട്ട് കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന എങ്ങനെയാ മേക്കിംഗ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാമോ?
ആവശ്യക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കും. ഏത് വെറൈറ്റി ആയിട്ടുള്ള കേക്കുകൾ പറയുന്നതനുസരിച്ച് റേറ്റ് അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
സ്ഥിരമായിട്ട് ഞാൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആൻറ്റി ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്കൊക്കെ. അപ്പോൾ ഞങ്ങൾ എന്നും ഇവിടെ വന്നാണ് വാങ്ങാറുള്ളത്. ഞങ്ങൾ മൂന്ന് പേരും വന്നിട്ടുണ്ട്.
Happy birthday to you, Shreya.
Hi friends, അപ്പോൾ എൻ്റെ ബർത്ത്ഡേ കേക്ക് ഞാൻ പൊളി അമ്മ അച്ഛൻ പൊളിക്കുകയാണ്. അപ്പോൾ ഞാൻ അച്ഛനും അമ്മയ്ക്കെല്ലാം ഞാൻ ഗീവൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മുടെ കത്തിയിലാണ് തുറക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഇത് എൻ്റെ ബർത്ത്ഡേ കേക്കാണ് കേട്ടോ. ദേ നമുക്ക് കേക്ക് ഇഷ്ടമാണ്. ദേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. കണ്ടോ ഗായ്സ്, ഇത് കേക്ക് അടിപൊളിയല്ലേ? പൂവും ഫ്ലവറും ഒക്കെ ഉണ്ട്. ഞാൻ ഇതാണ് പറഞ്ഞ ബട്ടർഫ്ലൈ ഗായ്സ്. അപ്പൊ അച്ഛനമ്മയ്ക്ക് ഞാൻ മുറിച്ച് കൊടുക്കുക.
Happy birthday to you. Happy birthday to you. Happy birthday, Shreyakutty.
Happy birthday to you. Happy birthday, Shreyakutty.
Thank you.
ഒരുപോലെ എടുക്ക്. ഒരുപോലെ മൊത്തം നീ അവിടെ നേരെ അവിടെ. നേരെ നേരെ. ആ.